ഓം ഉമാമഹേശ്വരായ നമ. ഇത് വാർപ്പുകുന്ന് ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രം. ശിവവും ശക്തിയും ചേരുന്ന ശക്ത സംഗമഭൂമി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായും പരശുരാമൻ കുളത്തൂപ്പുഴ, ആര്യങ്കാവ് എന്നീ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പ് തന്നെ ഈ പുണ്യഗേഹത്തിൽ പ്രതിഷ്ഠ നടത്തിയെന്നതുമാണ് ദേവപ്രശ്ന വിധിപ്രകാരം തെളിയപ്പെട്ടിട്ടുള്ളത്. കാലാന്തരത്തിൽ പ്രളയം മൂലമോ കാലാവസ്ഥാ വ്യതിയാനം മൂലമോ ക്ഷേത്രം നശിച്ചു പോകപ്പെട്ടിട്ടുള്ളതായും കാലത്തിന്റെ തിരുശേഷിപ്പുകൾ ഇന്നും നിലനിൽക്കുന്നതുമായ വിശ്വാസത്തിൽ നിന്നും കാലങ്ങൾക്കും കാലഘട്ടങ്ങൾക്കും ഇപ്പുറം നാടിന്റെ നെറുകയിൽ ദേവമഹാസന്നിധിയിൽ ആശ്രിതവത്സലരായ മഹാദേവരുടെ മുന്നിൽ ജീവിത ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കുവച്ച് പ്രാർത്ഥിച്ചു പോന്നിരുന്ന മൂലസ്ഥാനത്തിന് ഒരു ക്ഷേത്ര സമുച്ചയം എന്ന ഏറെക്കാലത്തെ ആഗ്രഹഫലമായി ജാതിമത വർഗ വർണ്ണ ഭേദങ്ങൾ തീക്ഷ്ണമായ ആഗ്രഹത്തെ സാധൂകരിച്ചും മനം നൊന്ത് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് അനുഗ്രഹവും അഭയവുമായി വാർപ്പുകുന്ന് ശ്രീ ഉമാമഹേശ്വരരും മഹാഗണപതിയും ഉപദേവതകളും ഭൂതഗണങ്ങളും നാഗചൈതന്യ പതിനാലാം പ്രതിഷ്ഠാ വാർഷിക മഹോത്സവ ദിനങ്ങൾ. ക്ഷേത്ര ആചാരപ്രകാരമുള്ള വിശേഷാൽ പൂജകളും മറ്റു ക്ഷേത്രകലകളും കലാപരിപാടികളും ഉത്സവ ഘോഷയാത്രയും പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയിൽ ഭക്തസന്തോഷങ്ങൾ നിറച്ച് നിറപറ ഏറ്റുവാങ്ങി ദേവചൈതന്യവും വഹിച്ചുകൊണ്ട് ഗജവീരനും താലപ്പൊലിയും മുത്തുക്കുടകളും വാദ്യമേളങ്ങളും ചമയവിളക്കുകളും തെയ്യവും ധന്യമാക്കി കടന്നുപോകുന്ന ഘോഷയാത്ര ജാതി മത ഭേദമന്യേ ഒരു നാട് ഒരുമിച്ച് നിന്ന് വരവേൽക്കുന്ന സുന്ദരമായ കാഴ്ച. ഇത് നാട്ടിൻപുറത്തിൻ നന്മ.
അഗ്രഗണ്യനായ ദശമുഖനെ തന്റെ ഗുരു രാവണൻ എന്ന് വിളിച്ചു. ദശമുഖൻ അങ്ങനെ രാവണനായി. ഒരു നാൾ പഞ്ചവടിയിൽ വെച്ച് രാമലക്ഷ്മണന്മാരെ കണ്ട രാവണന്റെ സഹോദരി ശൂർപ്പണഖ രാമനിൽ അനുരക്തയാകുന്നു. ശൂർപ്പണഖ പ്രണയാഭ്യർത്ഥന നടത്തുന്ന വേളയിൽ ഏകപത്നിവ്രതനായ രാമൻ തന്റെ നിസ്സഹായാവസ്ഥ വിശദീകരിച്ച് വിവാഹാഭ്യർത്ഥന നിരസിക്കുന്നു. കോപിഷ്ഠയായ ശൂർപ്പണഖ രാമലക്ഷ്മണന്മാരോട് യുദ്ധത്തിലേർപ്പെട്ട് ഒടുവിൽ രാമലക്ഷ്മണന്മാർ ശൂർപ്പണഖയുടെ ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ് അതികോപിഷ്ഠനായി അലറി വിളിച്ചുകൊണ്ട് ശൂർപ്പണഖ
നമ്മെ മനസ്സിലായില്ലേ? നാമാണോ ലങ്കാധിപതിയായ രാവണൻ?